السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، وبعد. ഏറെ ആദരണീയരായ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ സംഗമിച്ചതുപോലെ അവന്റെ ജന്നാത്തുൻ നഈമിൽ നമ്മയും നാമുമായി ബന്ധപ്പെട്ട സർവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിടങ്ങളൊക്കെയും അള്ളാഹു സ്വർഗീയ പൂങ്കാവനങ്ങളാക്കട്ടെ. നമ്മളിൽ രോഗം കൊണ്ടുമല്ലാതെയും പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളെയും പടച്ച റബ്ബ് ദൂരീകരിച്ച് അവർക്കും നമുക്കും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. വിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് ശഅബാനിന്റെ ഒന്നാമത്തെ ദിവസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ആദരിച്ച മാസമാണ് ശഅബാൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട മാസവുമായിരുന്നു ശഅബാൻ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, കാന ശഹ്റു ശഅബാന അഹബ്ബു ശുഹൂരി ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾക്കേറെ പ്രിയപ്പെട്ട മാസങ്ങളിലേറെ പ്രിയപ്പെട്ട മാസം ശഅബാനായിരുന്നു. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മഹാനവറുകൾ പറഞ്ഞു, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ലം അറക തസൂമു ഫീ ശഹ്രിൻ മിനശ് ശുഹൂരി മാ തസൂമു ശഅബാൻ. നബി തങ്ങളെ, അങ്ങയെ ശഅബാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്ന പോലെ മറ്റൊരു മാസത്തിൽ നോമ്പ് നോൽക്കുന്നത് ഞാൻ കാണുന്നില്ലല്ലോ. അഥവാ ഫർള് നോമ്പായ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പ് നോൽക്കുന്നത് ശഅബാനിലാണല്ലോ, മറ്റു മാസങ്ങളിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദാക ശഹ്റുൻ, ഇതൊരു മാസമാണ്, യഗ്ഫലു അൻഹു നാസ്, ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന ഒരു മാസമാണ്. ബൈന റജബിൻ വ റമദാൻ, റമദാനിന്റെയും റജബിനും ഇടയിൽ ജനങ്ങളേറെ അശ്രദ്ധയിലായി പോകുന്ന ഒരു മാസമാണിത്. ഫിഹി തുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, അല്ലാഹുവിലേക്ക് അടിമകളുടെ അമലുകളെല്ലാം സമ്പൂർണ്ണമായി ഒരു വർഷത്തെ അമലുകൾ മുഴുവനും അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണിത്. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിമുൻ, അതിനാൽ എന്റെ അമല് ഞാൻ നോമ്പുകാരനായിരിക്കെ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ശഅബാൻ മാസത്തിൽ ഞാൻ നോമ്പ് വർദ്ധിപ്പിക്കുന്നത് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. മഹാന്മാരായ നമ്മുടെ സലഫുസ്സാലിഹീങ്ങൾ, മുൻഗാമികൾ, അവരുടെയും പതിവ് പ്രകാരം തന്നെയായിരുന്നു. ശഅബാൻ മാസം ആഗതമായാൽ കാന സലഫുസ്സാലിഹീന ഇദാ ദഖലു ശഅബാൻ, അവർ ശഅബാൻ മാസത്തിലേക്ക് പ്രവേശിച്ചാൽ അക്സറു ഖിറാഅത്തുൽ ഖുർആൻ, അവർ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുമായിരുന്നു. ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുമായിരുന്നു. വസ്സലാത്ത് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ അവർ ധാരാളമായി ചെയ്യുമായിരുന്നു. സ്വലാത്ത് വർദ്ധിപ്പിക്കാനുള്ള കാരണത്തെക്കുറിച്ച് മഹാന്മാർ പറയുന്നുണ്ട്, ഫീഹി നസലത്ത് ആയത്തു അംരി സ്വലാത്ത്, സ്വലാത്ത് ചൊല്ലാനുള്ള കൽപ്പനയുള്ള ആയത്തിറങ്ങിയത് ശഅബാൻ മാസത്തിലാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹ ഇന്നല്ലാഹു വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹുവും മലായികത്തും അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, വിശ്വാസികളെ നിങ്ങളും സ്വലാത്തും സലാമും ചൊല്ലുക എന്ന് വിശുദ്ധ ഖുർആനിൽ മുഅ്മിനീങ്ങളോട് സ്വലാത്ത് ചൊല്ലാനുള്ള കൽപ്പനയുള്ള വിശുദ്ധമായ ആയത്തിറങ്ങിയത് ശഅബാൻ മാസത്തിലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ ധാരാളമായി സ്വലാത്ത് വർദ്ധിപ്പിക്കുമായിരുന്നു. അപ്രകാരം തന്നെ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുമായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഷഹ്റു ശഅബാൻ ഷഹ്റുൽ ഖുർആ എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖാരിഈങ്ങളുടെ മാസമാണ്, ഖുർആൻ പാരായണം ചെയ്യുന്നവരുടെ മാസമാണ് ശഅബാൻ എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ഇങ്ങനെ ഒട്ടേറെ പവിത്രതകൾ, ആദരവുകൾ നമ്മൾ നൽകേണ്ട മാസമാണ് വിശുദ്ധമായ ഈ ശഅബാൻ മാസം. നമ്മൾ പ്രവേശിച്ചിരിക്കുന്നതായ മാസം ധന്യമായ ഇബാദത്തുകളെ കൊണ്ട് നമ്മൾ നിരന്തരം ഇബാദത്തുകൾ ചെയ്ത് റമദാനിന് വേണ്ടിയുള്ള ഒരുക്കമായിട്ട് ഈ മാസത്തെ കാണണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിയത്, നമ്മുടെ മുൻഗാമികൾ നമ്മെ ബോധ്യപ്പെടുത്തിയത്. എത്രത്തോളം എന്ന് വെച്ചാൽ മുൻഗാമികളായ ആളുകളൊക്കെ അവരുടെ സാമ്പത്തിക ഇടപാടുകളൊക്കെ ഈ ഒരു ശഅബാൻ ആകുമ്പോഴേക്കെല്ലാം ശുദ്ധിയാക്കും. കൊടുക്കാനുള്ളത് കൊടുത്ത് കിട്ടാനുള്ളതൊക്കെ വാങ്ങി തങ്ങളുടെ കൂട്ടത്തിലുള്ള ദുർബലരായ ആളുകൾക്ക്, ദരിദ്രരായ ആളുകൾക്ക് റമദാനിനെ വരവേൽക്കാനുള്ള സാമ്പത്തിക സൗകര്യം ഉണ്ടാകാൻ അവർക്ക് സക്കാത്ത് കൊടുത്തും അല്ലാത്ത സദഖകൾ കൊടുത്തുമൊക്കെ അവരെ കൂടി റമദാനിനെ വരവേൽക്കാൻ സജ്ജരാക്കുന്ന ഒരു മാസം കൂടിയായിരുന്നു വിശുദ്ധമായ ശഅബാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ശഅബാനിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി ആത്മാർത്ഥതയോടെ ഈ വിശുദ്ധമായ റമദാനിനെ വരവേൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല നമ്മുടെ അമലുകൾ സ്വീകരിക്കട്ടെ. സ്വാലിഹായ കർമ്മങ്ങൾ ധാരാളമായി ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാതിന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.